എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന നന്ദു ആ സത്യങ്ങളൊക്കെ അറിയുവാണ്. അനിയുടെ വിവാഹം ഉടനെ കാണുന്നു. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ നന്ദുവിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നന്ദു പോയി പൊട്ടിക്കരയുവാണ്. കാരണം ഇത്രയും കാലം അനിയെ മനസ്സിൽ കൊണ്ടു നടക്കുമായിരുന്നു നന്ദു, ആരോടും പറയാതെ. അപ്പൊ അത് പെട്ടെന്ന് ഇത്രയും പെട്ടെന്ന് അനിയുടെ വിവാഹം നടക്കുന്നു ഒരിക്കൽ പോലും ചിന്തിച്ചിട്ട് പോലുമില്ല. ആ വിഷമം നന്ദുവിന് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ മുത്തശ്ശന് മനസ്സിന് സന്തോഷം കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോ എല്ലാവരും കൂടെ ഒരു തീരുമാനം കൊടുത്തു. അനിയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തിയേക്കാം, മുത്തശ്ശന് അത് ഭയങ്കര ഇഷ്ടപ്പെടും, മുത്തശ്ശന് ആഗ്രഹിച്ചിരിക്കുന്ന കാര്യമല്ലേ. പിന്നീട് അനിയെക്കുറിച്ച് ഇതിനോട് ആദർശം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അനി പറഞ്ഞ, ആദർശേട്ടാ ഇപ്പൊ എനിക്ക് വിവാഹം വേണ്ട, വിവാഹപ്രായമൊന്നും ആയില്ലോ എന്ന് പറയുന്നുണ്ട്. എടാ പത്തിരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞില്ലേ, ഇനി എപ്പോഴാ നിനക്കെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അനിക്കൊരു കാര്യം ഉറപ്പായിരുന്നു, തന്റെ മനസ്സിൽ അനാമികയില്ല, പകരം നന്ദുവാണ്. പക്ഷെ ആരോടെങ്കിലും തുറന്നു പറയാൻ പറ്റുമോ? ആരോടെങ്കിലും തുറന്നു പറഞ്ഞിട്ടാണ് അതിന്റെ പേരിൽ ഇനിയിപ്പോ അടുത്ത പ്രശ്നം ഈ കുടുംബത്തിലുണ്ടാകാൻ പോകുന്നത്. അപ്പൊ ഓർത്തിട്ടൊരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അനി മുറിയിലേക്ക് പോയിരിക്കുക. ഇനിയിപ്പോ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോ അതൊരു വേദനയാവും. അനാമിക തന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം തനിക്കിനി എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. അവളോട് തനിക്ക് സ്നേഹം കാണിക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. തന്റെ മനസ്സിൽ ഇപ്പോഴും നന്ദു തന്നെയാണ്. അവൾക്ക് തന്നോട് ഇഷ്ടമുണ്ടോയെന്നും അറിയത്തില്ല. അവളുടെ മനസ്സും തനിക്കറിയില്ല. പക്ഷെ അറിഞ്ഞിടത്തോളം അവൾക്കും തന്നോട് ഇഷ്ടമുണ്ടെന്നാ തോന്നുന്നേ. പക്ഷെ ഇതുവരെയായിട്ട് അവളോട് തുറന്നു പോലും പറഞ്ഞിട്ടില്ല തനിക്ക് അവളെ ഇഷ്ടമാന്നുള്ള കാര്യമൊക്കെ. പക്ഷെ ആരോടാ ഒന്ന് തുറന്നു പറയുന്നേ? അതൊക്കെ ഓർത്തിട്ട് അനിയുടെ ഉള്ള സമാധാനം പോയായിരുന്നു. ഈ സമയത്താണെങ്കിൽ ജലജ ഭ്രാന്ത് പിടിച്ച പോലെ നടക്കുക. ആദർശ് അവൻ കാരണം ഉള്ള സമാധാനം കൂടെ പോയി കിട്ടി. ആ വിൽപത്രത്തിൽ എന്തായിരിക്കും പോലും അച്ഛൻ എഴുതി വെച്ചിരിക്കുന്നത്? അതെന്താന്ന് അറിയുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു സമാധാനത്തോടെ ഇരിക്കായിരുന്നു. അത് കീറിയ ചവിട്ടുകോട്ടെ കണ്ടേ കളഞ്ഞു. എങ്ങനെയാലും അത് കൈക്കലാക്കണം. അതെടുത്ത് നിന്ന് ഒട്ടിച്ചൊന്ന് വായിച്ചു നോക്കുവാണെങ്കിൽ അറിയാം തനിക്കും തന്റെ മക്കൾക്കും വേണ്ടിയിട്ട് എന്താ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അത് കൈക്കലാക്കാൻ തന്നെ ജലജ തീരുമാനിച്ചു. അങ്ങനെ ജലജ നേരെ അത് എടുക്കാൻ വേണ്ടി വേസ്റ്റ് ബാസ്ക്കറ്റിൽ പോയി നോക്കുവാണ്. പക്ഷെ കഷ്ടകാലവശാല് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ആ സാധനം കിട്ടിയില്ല. അത് അവിടുന്ന് വേസ്റ്റ് പാത്രം എടുത്തുകൊണ്ട് പോയി വേസ്റ്റ് ബിന്നകത്ത് ഇടാനായിട്ട് വേലക്കാരി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ വല്ലാത്തൊരവസ്ഥയായി പോയി ജലജയ്ക്ക്. ആ പ്രതീക്ഷ അങ്ങനെ നശിച്ചു പോയിരിക്കുക. അധികം വൈകാതെ തന്നെ മുത്തശ്ശൻ ഇനിയിപ്പോ മുത്തശ്ശന് സോറി അച്ഛൻ ഇനിയിപ്പോ അടുത്ത വിൽപത്രം എഴുതുമായിരിക്കും. അതിന് എന്താ എഴുതിയെന്നൊന്നും അറിയത്തില്ല. എന്താന്ന് അറിഞ്ഞെങ്കിലല്ലേ അതിനകത്ത് കാര്യമുള്ളൂ. ആ ഒരു ചിന്തയായിരുന്നു ജലജയുടെ ഉള്ളിലുണ്ടായിരുന്നേ. പിന്നീട് അനി ആകെപ്പാടെ ടെൻഷനിലായിരുന്നു. എങ്ങനെ ആദർശേട്ടനോടെങ്കിലും തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞാലോ, ഒരു പക്ഷെ ആദർശേട്ടൻ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കും. അങ്ങനെ നേരെ ആദർശിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. എന്താടാ അനി, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണമെന്ന് ചോദിക്കണം. ആദർശേട്ടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞ് എന്നോട് ദേഷ്യപ്പെടുവോ? എന്താണെങ്കിലും പറ. അല്ല, എനിക്കിപ്പോ ഈ കല്യാണം വേണ്ടെന്ന് പറയാണ്. നീ എന്തൊക്കെയാ നീ പറയണേ? കല്യാണം തീരുമാനിച്ചു കഴിയുമ്പോഴാണ് കല്യാണം വേണ്ടെന്ന് പറയുന്നത്. ഇതേ അടുത്ത ദിവസം തന്നെ മുഹൂർത്തം കുഴിപ്പിക്കുന്ന മുത്തശ്ശൻ പറഞ്ഞിരിക്കണേന്ന് പറയണം. അതെ, ആദർശേട്ടൻ അറിയാലോ, ഞാൻ എനിക്ക് അവളോട് സ്നേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആരാധന മാത്രമേ ഉള്ളൂ. അവളെൻ്റെ ഒരു ആരാധികയാണ്. അപ്പൊ അത്രയും സ്നേഹം എനിക്ക് അവളോടുള്ളൂ, അല്ലാതെ അവളോട് എനിക്ക് പ്രണയമൊന്നുമില്ല. അവൾ ഇങ്ങോട്ട് വന്ന് പ്രപ്പോസ് ചെയ്താണ്, അവളുടെ വീട്ടുകാരൻ കൂട്ടിക്കൊണ്ട് വന്നതെല്ലാം അവള് തന്നെയാണ്. പക്ഷെ എന്റെ എനിക്ക് അതിനപ്പുറത്തേക്ക് ജീവിതത്തിലേക്ക് അവളെ കൊണ്ടുപോയിട്ട് ഒരു താല്പര്യമില്ലെന്ന് പറയാം. ഇത് കേട്ട ആദർശ് പറഞ്ഞു, ഇപ്പോഴാണോ നീ ഇതൊക്കെ പറയണേ? ഇനിയിപ്പൊ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. ഇനിയിപ്പൊ മുത്തശ്ശൻ എല്ലാവരും ഉറപ്പിച്ചു കഴിഞ്ഞ കാര്യമാണ്, അറിയാലോ മുത്തശ്ശന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി നീയായിട്ടിത് പറഞ്ഞിട്ട് വെറുതെ ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കണ്ട, മുത്തശ്ശന്റെ മനസ്സ് വേദനിപ്പിക്കണ്ട. അതുകൊണ്ട് അതിനെക്കുറിച്ച് നീ ചിന്തിക്കേ വേണ്ട നീന്ന് പറയാണ്. ഒരു കാര്യം ഉറപ്പായി, ഇനിയിപ്പൊ ആദർശനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പൊ എന്താ ഒരു പഴി പോമ്പഴി ഏട്ടത്തിയോട് പറഞ്ഞു നോക്കിയാലോ? ഏട്ടത്തി പക്ഷെ എല്ലാവരും മുത്തശ്ശനോടാക്കി പറയുവാണെങ്കിൽ മുത്തശ്ശന് തന്റെ മനസ്സ് മനസ്സിലാവുമായിരിക്കും. അങ്ങനെ നേരെ നയനയുടെ അടുത്ത് അരിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ നയനയ്ക്ക് അനിയനെ കണ്ടപ്പോ തന്നെ മനസ്സിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ ദിവസം കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പം മുതൽ അനി ആകെപ്പാടെ മൂഡ് ഓഫാണ്. അപ്പൊ അനിയോട് എന്ത് പറ്റിയ അനി, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണെന്ന് ചോദിക്കും. അതെ ഏട്ടത്തി, ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ചീത്ത പറയുമെന്ന് ചോദിക്കുക. എന്ത് കാര്യം എന്താണെങ്കിലും എന്നോട് തുറന്നു പറ. അതെ മുത്തശ്ശനോടൊന്ന് ചെന്ന് പറയാവോ, എനിക്ക് ഈ വിവാഹം വേണ്ടെന്ന് പറയാവോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടെന്ന് നയന ചോദിച്ചു, നീ എന്തൊക്കെ അനിയായി പറയണേന്ന് ചോദിക്കുകയാണ്. അതെ ഞാൻ സത്യം എടുത്തി പറഞ്ഞ് എനിക്ക് ഈ വിവാഹം വേണ്ടെന്ന് പറയാണ്. ദേനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാവരും ഈ വീട്ടിൽ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. അതല്ല ഏട്ടത്തി, എന്റെ മനസ്സിൽ വേറൊരാളുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടത് നയന ആ നല്ല കഥയായി. അതെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിലേ എന്നെ ആയിരിക്കും ആദ്യം ഈ വീട്ടിൽ നിന്ന് എല്ലാവരും ഇറക്കി വിടുന്നത്. അല്ലെ തന്നെ അറിയാലോ, ഈ വീട്ടില് ഞങ്ങൾ രണ്ടുപേരും വന്നതിന് ശേഷം ഞങ്ങൾക്ക് എന്ത് വിലയെ വീട്ടിലുള്ളത് നിനക്കറിയാലോ. ഞങ്ങൾ രണ്ടും വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കുന്നത് എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇനിയിപ്പോ ഈ കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അടുത്ത വഴക്ക് ഇതിന്റെ പേരിലായിരിക്കും. അല്ലേ തന്നെ നിനക്കറിയാലോ ഇനി ഞാൻ എത്രമാത്രം പ്രശ്നങ്ങളുടെ നടുവിലാ നിൽക്കുന്നതെന്ന്. ആദർശേട്ടനും പോലും എന്നെ മനസ്സിലാക്കാതിരിക്കുന്ന അവസ്ഥയാ. ഈ അവസ്ഥ നിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ഇനി അതിന് വേറെ ചീത്ത ഞാൻ കേൾക്കേണ്ട വരും. എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണേ? നിന്റെ മനസ്സിൽ ഏത് പെൺകുട്ടിയാണെങ്കിലും അവളെ അങ്ങ് മറന്നു കളഞ്ഞേരെ, എന്നിട്ട് ഈ വിവാഹത്തിന് സമ്മതിക്കുക, അതാ നല്ലതെന്ന് പറയണം. പക്ഷെ എനിക്കത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അനി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം ഏട്ടത്തി, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്നുള്ളത്. ഈ കല്യാണം നടക്കുവോ നടക്കില്ലയോ എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അനാമയോട് പോയിന്ന് സംസാരിച്ചു നോക്കട്ടെ. അവളോട് പറഞ്ഞ ഒരു പക്ഷെ അവൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ ഈ കല്യാണമായിട്ട് ഞാൻ മുന്നോട്ട് പോയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, എനിക്കൊന്നും അറിയത്തില്ല, എന്നോട് പറയാൻ വേണ്ട. അവസാനം ഇനി വന്നു കഴിയുമ്പത്തിന് എല്ലാ കുറ്റങ്ങളും മിക്കവാറും എൻ്റെ തലയിലേക്കായിരിക്കും എന്ന് നയന പറയുകയും ചെയ്തു. അങ്ങനെ അനാമികനെ കാണാൻ തന്നെ തീരുമാനിച്ചു അനി പോയിട്ട്. പിന്നീട് നേരെ അനാമികനെ വിളിച്ചിട്ട് കാണണമെന്ന് പറയണം. അങ്ങനെ അനാമികയുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ അനാമിക ചോദിച്ചു, എന്താ ഇനി എന്താ കാണണമെന്ന് പറഞ്ഞു? അതെ ഒരു കാര്യം എനിക്ക് നിന്നോട് പറയാനുണ്ടെന്ന് പറയും. എന്താണെങ്കിലും പറഞ്ഞു. അതെ വീട്ടിൽ കല്യാണമൊക്കെ എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് പറയാം. അതിനിപ്പോ എന്താ കല്യാണം നടത്തല, എൻ്റെ വീട്ടുകാർക്കാണെ എപ്പം നടത്താനും സമ്മതം എന്ന് പറയണം. അതല്ല പിന്നെന്താ, എനിക്കിപ്പൊ കല്യാണം വേണ്ടെന്നാ എൻ്റെ തീരുമാനം. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? എന്നെ ഇഷ്ടമില്ലാത്തോണ്ടാണോ? അതല്ല അനാമികെ, എനിക്കിപ്പം ഞാൻ മനസ്സും കൊണ്ട് ഒരു കല്യാണത്തിന് ഞാൻ തയ്യാറില്ലെന്ന് പറയണം.
അതെ, ഇതൊക്കെയാണെങ്കിൽ നേരത്തെ എനിക്ക് പറയാൻ മേലായിരുന്നോ? വീട്ടിൽ ഞാൻ ആലോചിച്ച് വന്ന സമയത്ത് അനി ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലോ, ഇപ്പോഴാണ് ഇതൊക്കെ പറയണേ. ഇനിയിപ്പോ വേറെന്തേലും പ്രശ്നമുണ്ടോ വീട്ടില്, അതുകൊണ്ടാണോന്ന് ചോദിക്കുകയാണ്. ഏയ് അങ്ങനെയൊന്നുമില്ല. എന്നാ പിന്നെ എന്താ അനി, എന്റെ മനസ്സ് നീ എന്താ മനസ്സിലാക്കാത്തെ? ഏ നിന്നോട് ഞാൻ ആദ്യം വന്ന് ഞാൻ ഇഷ്ടമാന്ന് പറഞ്ഞില്ലേ? ആ സമയത്ത് നീ എന്നോടൊന്നും എതിർത്തൊരു വാക്ക് പോലും പറഞ്ഞില്ല. പെട്ടെന്ന് ഇപ്പൊ ഇങ്ങനെ, ഇനിയിപ്പൊ നിനക്ക് എന്തേലും വേറെന്തേലും ബുദ്ധിമുട്ടുണ്ടേ പറ. ഇനിയിപ്പോ വലിയ രീതിയിൽ കല്യാണം നടത്താൻ പറ്റില്ലെങ്കിൽ നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി. നിന്റെ കൂടെ എവിടെ വെള്ളം ഞാൻ ഇറങ്ങി വരാം. ഒരു നിസ്സാര ഒരു ചടങ്ങ് മാത്രം മതി. ക്ഷേത്രത്തിൽ വെച്ച് അവിടെ ഒരു താലി കെട്ടിയാൽ മാത്രം മതി. എനിക്ക് അതിന് സമ്മതമാന്ന് പറയാണ്. ഇത് കേട്ടത് അനി ആകപ്പാടെ പെട്ടു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവളോട് ഞാൻ എന്ത് പറയാനാ? തന്റെ മനസ്സ് വേറൊരു പെണ്ണുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളെങ്ങനെ അതിനെ എടുക്കണേന്ന് പറയാൻ പറ്റില്ല. അത്രമാത്രം ഇവള് തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് തോന്നേ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അത് അനി ആകപ്പാടെ വല്ലാത്തൊരു അവസ്ഥയിലായി പോയി. ഇനിയിപ്പൊ തന്റെ മനസ്സ് വേറൊരു പെണ്ണുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ അവൾക്ക് ചിലപ്പം മനസ്സിലാവും അത് നന്ദുവാന്നുള്ള കാര്യം. അത് വീട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാക്കുക. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ അനി ആകപ്പാടെ പെട്ടുപോയി. ഈ സമയത്ത് നയന വീട്ടിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കനകേനെ വിളിക്കുകയാണ്. കനകേനെ വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ എന്ത് ഉണ്ടെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, അതെ ഇവിടെ ഒരു വിശേഷം നടക്കാൻ പോവാന്നാണ്. എന്താ മോളെ, എന്താ അവിടെ വിശേഷം നടക്കണേന്ന് ചോദിച്ചപ്പോ അതെ ഇവിടെ അനിയുടെ കല്യാണമൊക്കെ ആണ്ട് ഉറപ്പിക്കാൻ പോവാന്ന് പറയാണ്. ഇത് കേട്ട് കനകയ്ക്ക് ഭയങ്കര സന്തോഷേ. ആരാ പെണ്ണ് നിൽക്കും, അനാമിക ഉണ്ടല്ലോ, ആരാധിക. അപ്പം അവളുമായിട്ടുള്ള വിവാഹം നടക്കാൻ പോണേന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനകയ്ക്ക് സന്തോഷമായി, നല്ല കാര്യമല്ലേ. ഈ സമയത്താണെങ്കിൽ മോളുടെ മുത്തശ്ശന്റെ മനസ്സിലും ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ എന്ന് പറയാം, ഒരു മംഗളകർമ്മം വീട്ടിൽ നടന്നു കഴിയുമ്പോ. നയന പറഞ്ഞ അതെ ഈ വീട്ടില് ഞാൻ മാത്രമല്ല എല്ലാരും ഭയങ്കര സന്തോഷത്തിലാന്ന് പറയാണ്. അങ്ങനെ എല്ലാം പറഞ്ഞ് കോള് കട്ട് ചെയ്യുവാണ്. ഈ വിവരം നേരെ ചെന്ന് കനക നന്ദുവിനോടും പറയുന്നുണ്ട്, അനിയുടെ കല്യാണമാണ്, ഉടനെ തന്നെ കാണുമെന്നൊക്കെ. ഇത് കേട്ടത് നന്ദുവിന് മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് തന്നെ അത് കനക ശ്രദ്ധിക്കുകയും ചെയ്തു. നന്ദുവിന്റെ മുഖം മാറി. എന്താ നന്ദുവേട്ടാ എന്ത് പറ്റിയെന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ലമ്മേന്ന് പറയാണ്. പക്ഷെ നന്ദുവിന് സഹിക്കാൻ പറ്റില്ല ഈ വിവരം കേട്ട് കഴിഞ്ഞപ്പോ. നന്ദു മുറിയിലേക്ക് എന്നിട്ട് പൊട്ടിക്കരയുവാണ്. നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം തന്റെ മനസ്സിൽ അത്രമാത്രം താൻ അനിയെ സ്നേഹിച്ചിരുന്നു. ആ ഒരു സ്നേഹം ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. അമ്മയ്ക്ക് ചിലപ്പോഴൊക്കെ പലപ്പോഴും സംശയം തോന്നി അമ്മ തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും അത് തന്റെ രണ്ട് ചേച്ചിമാരുടെ ജീവിതം തകരുല്ലോ എന്ന് കരുതിയിട്ട് അത് മനസ്സിൽ തന്നെ നന്ദു കൊണ്ടു നടക്കുമായിരുന്നു. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ നന്ദു പൊട്ടിക്കരയുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.